2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ രാജൻ വീണ്ടും മത്സരിക്കും. തൃശൂർ ജില്ലയിലെ ഒല്ലൂരിൽ നിന്ന് തന്നെയാകും രാജൻ ജനവിധി തേടുക. ഒല്ലൂരിലെ സിറ്റിംഗ് എംഎൽഎ ആയ രാജൻ നിലവിൽ എൽഡിഎഫ് മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. തുടർച്ചയായി രണ്ട് ടേം മത്സരിച്ച രാജന് ഒല്ലൂർ മണ്ഡലത്തിൽ വലിയ ജനപ്രീതിയുണ്ട്. മന്ത്രി എന്ന നിലയിൽ മികച്ച പ്രകടനമാണ് രാജൻ നടത്തുന്നത്. സംഘാടക മികവുകൊണ്ടും മണ്ഡലത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാജന് സ്വീകാര്യത ലഭിക്കുന്നു. ഈ ഘടകങ്ങളെല്ലാം പരിഗണിച്ച് രാജനെ വീണ്ടും മത്സരിപ്പിക്കാനാണ് സിപിഐയുടെ തീരുമാനം. തൃശൂർ ജില്ലയിലെ ഇടതുമുന്നണി നേതൃത്വവും രാജനെ പിന്തുണയ്ക്കുന്നു. 2016-ൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എം പി വിൻസെന്റിനെ 13,248 വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് രാജൻ ഒല്ലൂർ മണ്ഡലം ഇടതുപക്ഷത്തിനായി തിരിച്ചുപിടിച്ചത്. അന്ന് 71,666 വോട്ടുകൾ നേടിയ രാജൻ 2021-ലേക്ക് എത്തിയപ്പോൾ 76,657 വോട്ട് സ്വന്തമാക്കി. ഭൂരിപക്ഷം 21,506-ആയി ഉയർത്തി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ അതിജീവനത്തിൽ റവന്യൂ മന്ത്രിയായ കെ രാജൻ നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, ഒല്ലൂർ മണ്ഡലത്തിൽ രാജന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടയ വിതരണവും വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് രാജന് വീണ്ടും ഒരു അവസരം നൽകാൻ സിപിഐ ആലോചിക്കുന്നത്.